സാറേ, സാറൊരു SI അല്ലായിരുന്നു സാർ? ഈ വരാൻ പോണ ഈ കാക്കിയുടെ പവർ എന്താണ്?
അത് പക്ഷേ എൻ്റെ ഡ്രീം job എന്ന് പറയുന്നത് ഒരു SI ആകുക എന്നുള്ളതായിരുന്നു. എൻ്റെ കുട്ടിക്കാലം മുതൽ, അല്ലെങ്കിൽ ഞാൻ PSC പഠിച്ചു തുടങ്ങിയത് മുതൽ എനിക്കൊരു യൂണിഫോം ധരിക്കണം, അത് SI ആകുക എന്നുള്ളതാണ്. എനിക്ക് ആദ്യം വന്ന ജോലി എന്ന് പറയുന്നത് ഒരു B2 forest officer NCA vacancy Thrissur ജില്ലയിൽ ഒന്നാം റാങ്ക് വാങ്ങിയിട്ടാണ് ഞാൻ സർവീസിൽ കയറുന്നത്. ഞാൻ അവിടെ ഇരുന്നിട്ട് അടുത്ത എക്സാം എഴുതി ഫോറസ്റ്റ് എന്ന് പറഞ്ഞ പോസ്റ്റിലോട്ട്, ഒറ്റ സ്റ്റാറുള്ള ഒരു പോസ്റ്റിലോട്ട് മാറി. അത് കഴിഞ്ഞ് എനിക്ക് സിവിൽ പോലീസ് ഓഫീസർ SAP ബാച്ചിൽ ഒൻപതാമത്തെ റാങ്ക് വന്നിട്ട് അതിൻ്റെ അഡ്വൈസ് വരുന്നു, സ്റ്റേഷൻ ഓഫീസർ ട്രെയിനിയുടെ അഡ്വൈസ് വരുന്നു, എക്സൈസിൻ്റെ അഡ്വൈസ് വരുന്നു, ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസസിനകത്ത് ഫയർമാൻ്റെ അഡ്വൈസ് വരുന്നു, എല്ലാ +2 ക്വാളിഫിക്കേഷനിലുള്ള എല്ലാത്തിൻ്റെയും അഡ്വൈസ് അപ്പോയിൻമെന്റ് ഓർഡർ വരുന്നു. അതോടൊപ്പം തന്നെ എൻ്റെ ഡ്രീം ജോലി എന്ന് പറയുന്നത്, ഞാൻ അന്ന് എക്സാം എഴുതി എട്ടാമത്തെ വർഷമാണ് എനിക്ക് SIയുടെ അഡ്വൈസ് എൻ്റെ കയ്യിൽ കിട്ടുന്നത്. അപ്പോൾ അന്ന് എനിക്കുണ്ടായിട്ടുള്ള ഒരു രോമാഞ്ചമുണ്ട്, ഒരു പവർ. അപ്പോൾ ഒരു 15 വർഷം ഞാൻ പല ഡിപ്പാർട്ട്മെന്റിലായിട്ട് വർക്ക് ചെയ്തിട്ട് ഇതിനകത്ത് ഏറ്റവും പവർഫുൾ എന്ന് പറയുന്നത് ഒരു യൂണിഫോം ജോലി തന്നെയാണ്.